ഇന്നും അർജുനിലേക്ക് എത്താൻ കഴിയാതെ പന്ത്രണ്ടാം ദിവസത്തെ തിരച്ചിലും രക്ഷാദൗത്യ സംഘം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാകുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമാവുകയാണ്. അതിനോടൊപ്പമുള്ള പ്രതികൂല കാലാവസ്ഥയും ഏറെ വെല്ലുവിളി തന്നെയാകുന്നു. ഇനി ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് രക്ഷാദൗത്യം വീണ്ടും പുനരാരംഭിക്കും എന്നാണ് വിവരങ്ങൾ. അർജുൻ്റേതെന്ന് കരുതുന്ന ട്രക്കുണ്ടെന്ന് ഉറപ്പിച്ച സ്പോട്ട് നാലിലായിരുന്നു ഇന്നത്തെ പരിശോധനകളൊക്കെ നടന്നത്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരാണ് ഇന്ന് പരിശോധന നടത്തിയത്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ഒൻപത് തവണ ഡൈവിംഗ് നടത്തിയിട്ടും ട്രക്കിനടുത്തേക്ക് എത്താനായില്ല. വെള്ളത്തിനടിയിലെ പാറക്കല്ലുകളടക്കം തിരച്ചിലിന് ഏറെ വെല്ലുവിളിയായെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, വെള്ളത്തിനടിയിലെ ചെളിയും മണ്ണും മരവുമൊക്കെ ഏറെ പ്രശ്നമാകുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് മാത്രമല്ല, വെള്ളത്തിനടിയിലെ ചെളിയും മണ്ണും മരവുമെല്ലാം പ്രശ്നമാവുന്നു. മാൽപെ ഡൈവിംഗ് നടത്തിയ പ്രദേശത്ത് മുള കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാം തവണയും നടത്തിയ ഡൈവിൽ ഈശ്വർ മാൽപെ ഒഴുക്കിൽ പെട്ടുപോയി. ശരീരത്തിൽ കെട്ടിയിരുന്ന വടമാണ് അവിടെ പൊട്ടിയത്. ഇത് അപകടത്തിന് കാരണമായി. എന്നാൽ നാവികസേന സുരക്ഷിതമായി തന്നെ ഈശ്വർ മാൽപെയെ കരയ്ക്കെത്തിക്കുകയായിരുന്നു. ലോക സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലത്താണ് ഡൈവ് ചെയ്തത്. നാളത്തെ തിരച്ചിൽ സംബന്ധിച്ച് ഉന്നതതല യോഗം ചേർന്ന് തീരുമാനം എടുക്കുമെന്നാണ് വിവരങ്ങൾ. ഗംഗാവല്ലി നദിയുടെ ആഴത്തിൽ സംഘം പരിശോധിച്ചിരുന്നു. ആഴത്തിൽ ചെളിയും പാറയും കലർന്ന അവസ്ഥയിലാണ്. നദിയിൽ നല്ല ഒഴുക്കുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ് തിരച്ചിൽ ദൗത്യത്തിനെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ സാധ്യതകളും ഇവിടെ പരിശോധിക്കുന്നുണ്ടെങ്കിലും ഇന്ന് എന്തെങ്കിലുമൊക്കെ ഫലം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ട്രക്കിന് മുകളിലോ അല്ലെങ്കിൽ മനുഷ്യന് മുകളിലോ മണ്ണും ചെളിയുമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ദൗത്യം ഏറെ ദുഷ്കരമാകുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. നദിയുടെ ആഴങ്ങളിൽ മുഴുവനും മണ്ണും ചെളിയുമാണ്. തകർന്ന മരങ്ങൾ പോലും നദിയുടെ അടിയിലുണ്ട്. അതിനകത്തേക്ക് പോയി തിരച്ചിൽ നടത്തുന്നവർ അതീവ ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട്. ഈശ്വർ മാൽപെ ഞായറാഴ്ചയും ദൗത്യത്തിന്റെ ഭാഗമാകുമോ എന്നത് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് വിവരങ്ങൾ. നദിയുടെ ആഴവും ഒഴുക്കുമൊന്നും കാര്യമാക്കാതെ ദൗത്യത്തിനൊപ്പം നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതിനാൽ തന്നെ ഈശ്വർ മാൽപെ, എസ് പി, ജില്ലാ കളക്ടർ എന്നിവരൊക്കെ ശനിയാഴ്ച ഒരു യോഗം ചേരുമെന്നാണ് കൃഷ്ണ സെയിൽ അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് തീരുമാനങ്ങൾ എടുത്തതിന് പിന്നാലെ അറിയിക്കും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കെ സി വേണുഗോപാലും നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതായത് ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ്, ഇന്നും അർജുനെ കണ്ടെത്താനായിട്ടില്ല. തിരച്ചിലൊക്കെ ഏറെ ദുഷ്കരമായിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ രക്ഷാദൗത്യ സംഘം നാളെ രാവിലെ തന്നെ ഒൻപത് മണിക്ക് വീണ്ടും തിരച്ചിൽ ആരംഭിക്കും. മുള കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഇന്ന് പോയിരിക്കുന്ന സ്പോട്ട് മുള കൊണ്ട് അടയാളപ്പെടുത്തി കഴിഞ്ഞു. അതായത് ഈ സ്പോട്ടിൽ നിന്നാണ് നാലാമത്തെ സിഗ്നൽ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ സ്പോട്ടിൽ അർജുൻ്റെ ലോറി, അതായത് അർജുൻ്റെ ട്രക്ക് ഇവിടെയായിരിക്കും ഉണ്ടായിരിക്കുന്നു എന്നാണ് രക്ഷാദൗത്യ സംഘം കരുതുന്നത്. അവിടുന്ന് ഈ ട്രക്കിനെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുമ്പോൾ ഈ നദിക്കടിയിലൊക്കെ തന്നെ ചെളിയും മണ്ണുമൊക്കെയായി നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇതേറെ ദുഷ്കരമായിരിക്കുന്നു, അല്ലെങ്കിൽ ഏറെ വെല്ലുവിളിയാവുകയാണ് ഇതെല്ലാം. ഇതിനിടെ വടം പൊട്ടിപ്പോവുകയും ചെയ്തു. രക്ഷാദൗത്യം ഏറെ പരിശ്രമകരമായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. News desk Karma News.